ഹലോ, നമസ്കാരം. എല്ലാവർക്കും ജി ഒ വി ഡോട്ട് ഇന്നിന്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് എങ്ങനെയാണ് വി എഫ് എസ് ഗ്ലോബലിൽ ഒരു അപ്പോയിന്റ്മെന്റ് ബുക്ക് ചെയ്യുന്നതെന്നാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ എങ്ങനെയാണ് വിദേശത്ത് ജനിച്ച ഒരു കുട്ടിക്ക് ഓൺലൈനായിട്ട് ബർത്ത് രജിസ്ട്രേഷൻ നടത്തുന്നതെന്ന് കാണിച്ചിരുന്നു. അതിനെ തുടർന്ന് തന്നെയുള്ള ഒരു വീഡിയോയാണ് ഇതും. വിദേശത്തുള്ള ഇന്ത്യൻ പൗരന്മാർക്ക് പാസ്പോർട്ട് സംബന്ധമായ സേവനങ്ങൾക്കും അതുപോലെ തന്നെ ബർത്ത് രജിസ്ട്രേഷൻ പോലെയുള്ള കാര്യങ്ങൾക്കും വി എഫ് എസ് ഗ്ലോബൽ സന്ദർശിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ ഓൺലൈനായി തന്നെ അപ്പോയിന്റ്മെന്റ് എടുത്തിട്ട് വേണം ചെല്ലുവാനായിട്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത് യു കെയിലുള്ള വി എഫ് എസ് ഗ്ലോബലിൽ ഓൺലൈനായിട്ട് അപ്പോയിന്റ്മെന്റ് ബുക്ക് ചെയ്യുന്നതാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. ഗവൺമെന്റ് സംബന്ധമായ ഓൺലൈൻ ഓഫ്ലൈൻ സേവനങ്ങൾ എങ്ങനെ ലഭ്യമാക്കാമെന്നാണ് നമ്മൾ ഈ ചാനൽ വഴി സംസാരിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതിനായിട്ട് നമ്മൾ ലണ്ടൻ ഹൈ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ വെബ്സൈറ്റ് ആണ് സന്ദർശിച്ചിരിക്കുന്നത്. വെബ്സൈറ്റിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഈ വെബ്സൈറ്റിൽ എത്താവുന്നതാണ്. വെബ്സൈറ്റിൽ എത്തിക്കഴിയുമ്പോൾ ഇങ്ങനെ ഒരു ഇന്റർഫേസ് ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഇവിടെ അപ്പോയിന്റ്മെന്റ് ബുക്ക് ചെയ്യുന്നതിനായിട്ട് ഷെഡ്യൂൾ ആൻ അപ്പോയിന്റ്മെന്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഫോർ സബ്മിഷൻ ഓഫ് അപ്പോയിന്റ്മെന്റ് എന്ന ഭാഗത്ത് സെലക്ട് സർവീസും കാണാം, സെലക്ട് ലൊക്കേഷനും കാണാം. ഇവിടെ സെലക്ട് സർവീസ് എന്ന ഭാഗത്ത് നിങ്ങൾ എന്താവശ്യത്തിനാണ് വി എഫ് എസ് സന്ദർശിക്കുന്നത് എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ പാസ്പോർട്ടിൻ്റെതാണ് സെലക്ട് ചെയ്യുന്നത്. അതിനുശേഷം സെലക്ട് ലൊക്കേഷൻ എന്ന ഭാഗത്ത് നിങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്ന വി എഫ് എസിന്റെ ലൊക്കേഷൻ ഏതാണെന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. ശേഷം നമ്മൾ താഴേക്ക് വരുമ്പോൾ നമുക്കൊരു കലണ്ടർ കാണാവുന്നതാണ്. ഇതിനകത്ത് നമ്മൾ ഡേറ്റ് സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഇതിൽ റെഡ് അക്കങ്ങളിൽ കാണുന്ന ദിവസങ്ങളിൽ അപ്പോയിന്റ്മെന്റ് ഉണ്ടായിരിക്കുന്നതല്ല. റെഡ് അക്കങ്ങൾക്ക് കുറുകെ ഒരു വര വരച്ചിരിക്കുന്നതാണെങ്കിൽ അന്നത്തെ ദിവസത്തെ ബുക്കിംഗ് എല്ലാം കംപ്ലീറ്റ് ആയതാണ്. ഗ്രേ കളറിൽ കാണുന്നതിൽ ഇതുവരെ അപ്പോയിന്റ്മെന്റ് ഓപ്പൺ ആയിട്ടില്ല. ഗ്രീൻ കളറിലാണ് കാണുന്നതെങ്കിൽ നമുക്ക് അപ്പോയിന്റ്മെന്റ് ബുക്ക് ചെയ്യാവുന്നതാണ്. ഗ്രീൻ കളറിലുള്ള ഏതെങ്കിലും ഒരു ദിവസം നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഇപ്പം നമുക്ക് നമ്മുടെ ടൈം സ്ലോട്ട് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ കൂടെ വന്നിട്ടുണ്ട്. മുൻപ് പറഞ്ഞതുപോലെ തന്നെയാണ് അതിന്റെയും കാര്യം. ഗ്രീൻ കളറിലുള്ള ഏതെങ്കിലും ഒരു നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ടൈം സ്ലോട്ട് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇപ്പം നമുക്ക് താഴെയായിട്ട് ഡേറ്റ് ഓഫ് സബ്മിഷൻ ഓഫ് ആപ്ലിക്കേഷനും അതുപോലെ തന്നെ അപ്പോയിന്റ്മെന്റ് ടൈമും ഓട്ടോമാറ്റിക്കലി അവിടെ വന്നിരിക്കുന്നത് കാണാം. അതിനുശേഷം name of the applicant as given on passport എന്ന ഭാഗത്ത് നമ്മുടെ പാസ്പോർട്ടിൽ കൊടുത്തിരിക്കുന്നത് പോലെ തന്നെ നമ്മളുടെ പേര് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. അതിനുശേഷം file number or application reference number എന്ന ഭാഗത്ത് നമ്മൾ സബ്മിറ്റ് ചെയ്തിട്ടുള്ള ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ ഉണ്ടെങ്കിൽ അതിന്റെ റെഫറൻസ് നമ്പറോ അല്ലെങ്കിൽ ഫയൽ നമ്പറോ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഇനി പാസ്പോർട്ട് നമ്പർ എന്ന ഭാഗത്ത് നിങ്ങളുടെ പാസ്പോർട്ട് നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഇനി മൈനറായിട്ടുള്ള കുട്ടിയുടെയൊക്കെ കേസിൽ ഫ്രഷ് പാസ്പോർട്ട് എടുക്കുവാനായിട്ടാണെങ്കിൽ മാതാപിതാക്കളിൽ ആരുടെയെങ്കിലും ഒരാളുടെ പാസ്പോർട്ട് നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക.
ഇനി ഇമെയിൽ I D എന്ന ഭാഗത്ത് നിങ്ങളുടെ ഇമെയിൽ I D കൊടുക്കുക. ഇനി മുൻപ് പറഞ്ഞതുപോലെ തന്നെ കുട്ടിയുടെ കേസിലാണെങ്കിൽ മാതാപിതാക്കളുടെ ആരുടെയെങ്കിലും ഇമെയിൽ I D കൊടുക്കുക. മൊബൈൽ നമ്പർ എന്ന ഭാഗത്ത് നിങ്ങളുടെ മൊബൈൽ നമ്പർ കൊടുക്കുക. കുട്ടിയുടെ കേസിലാണെങ്കിൽ മാതാപിതാക്കളുടെ ആരുടെയെങ്കിലും മൊബൈൽ നമ്പർ നൽകുക. ഇനി അടുത്തത് ഒരു ചെക്ക് ബോക്സ് ആണ്. Is any other family member applying with you? നിങ്ങളുടെ കൂടെ ഏതെങ്കിലും ഫാമിലി മെമ്പർ കൂടി അപ്ലൈ ചെയ്യുന്നുണ്ടോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് ടിക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇല്ല എങ്കിൽ അത് ഒന്നും ചെയ്യേണ്ട. അതിനടുത്തത് വെരിഫിക്കേഷൻ ക്യാപ്ച ആണ്. അവിടെ കാണുന്ന ആ നമ്പർ അതുപോലെ തന്നെ ആ ബോക്സിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ശേഷം ഷെഡ്യൂൾ അപ്പോയിൻമെന്റ് now എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമുക്ക് അപ്പോയിന്റ്മെന്റ് സ്റ്റാറ്റസ് എന്ന ഭാഗത്ത് അപ്പോയിന്റ്മെന്റ് ബുക്ക്ഡ് സക്സസ്ഫുള്ളി എന്ന് കാണാവുന്നതാണ്. അതുപോലെ തന്നെ ഈ ബുക്കിംഗ് കൺഫർമേഷന്റെ പ്രിന്റ് നമ്മൾ എടുക്കേണ്ടതുണ്ട്. അതിനായിട്ട് ഏറ്റവും താഴേക്ക് വരിക. ശേഷം പ്രിന്റ് എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അപ്പൊ നമ്മൾ വി എഫ് എസ് പോകുമ്പോൾ ഈ പ്രിന്റ് കൂടി കൊണ്ടുപോകേണ്ടതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. ഉപകാരപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ ഗവൺമെന്റ് സംബന്ധമായ സേവനങ്ങൾ ലഭ്യമാക്കുന്ന നമ്മുടെ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. കേരള ലോട്ടറി എടുക്കുന്നയാളാണ് നിങ്ങളെങ്കിൽ നമ്മുടെ കേരള ലോട്ടറി റിസൾട്ട്സ് എന്ന ആപ്പ് തീർച്ചയായിട്ടും പ്ലേ സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാനും മറന്നു പോകരുത്. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ നിന്നും ആ ആപ്പ് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. എല്ലാ ദിവസവും ഫ്രീ ലോട്ടറി ഉൾപ്പെടെ അതിലകത്ത് ലഭ്യമാകുന്നതാണ്. എല്ലാവർക്കും നന്ദി.